ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. നമസ്കാരം. ഇരുപത്തിനാലായിരം ഒരു വീതം ഗായത്രി ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ഹോമം സുകൃതഹോമം Edappally വളരെ പുരാതനമായ ശ്രീ Chendankulangara Sreekrishnaswamy ക്ഷേത്രത്തിൽ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുതൽ തന്ത്രി കാരണവർ ബ്രഹ്മശ്രീ പുലിയന്നൂർ രവി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സുകൃതഹോമം നടത്തപ്പെടുന്നു. ഇരുപത്തിനാലായിരം ഒരു വീതം ഗായത്രി മന്ത്ര ജപത്തോടെ നടക്കുന്ന മഹത്തായ സുകൃതഹോമം. കൂടാതെ പഞ്ചഗവ്യം, നവകാഭിഷേകം എന്നിവയും പഞ്ചാരി മേളത്തോടെയുള്ള ശ്രീഭൂതബലിയും ഉണ്ട്. എല്ലാവരും ഈ പുണ്യാവസരം പ്രയോജനപ്പെടുത്തി മുജ്ജന്മ പാപവിമുക്തി നേടി ഐശ്വര്യപ്രദവും ആരോഗ്യപ്രദവുമായ നല്ല ഒരു പുനർജീവിതം തന്നെ നയിക്കുക. എന്താണ് സുകൃതഹോമം എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. മന്ത്രങ്ങളിലേക്ക് വെച്ച് ഏറ്റവും ശക്തവും പ്രാധാന്യമേറിയതുമാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം എന്തെന്ന് ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയാം. മന്ത്രങ്ങളുടെ മാതാവാണ് ഗായത്രി മന്ത്രം. ഇരുപത്തിനാല് അക്ഷരങ്ങളുള്ള ഗായത്രി മന്ത്രം സ്വയം ശുദ്ധീകരിക്കുന്നതിനായി ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന മന്ത്രമാണ്. ലോകത്തിലുള്ള സ്ഥാവരവും ജംഗമവുമായ ജീവികളുടെ സംഖ്യ പത്തൊമ്പതാണെന്ന് കണക്കാക്കപ്പെടുന്നു. അവയോട് പഞ്ചഭൂതങ്ങളെയും കൂടി കൂട്ടുമ്പോൾ ഇരുപത്തിനാല് എന്ന് കിട്ടുന്നു. അതുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തിന് ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഗായത്രി മന്ത്രം ഒരു തവണ മാത്രം ജപിച്ചാൽ പകൽ സമയം ചെയ്ത പാപങ്ങളെല്ലാം ശമിക്കപ്പെടുന്നു. പത്ത് പ്രാവശ്യം ജപിച്ചാൽ ഒരു ദിവസം ചെയ്ത പാപങ്ങളെല്ലാം ശമിക്കും. നൂറ് പ്രാവശ്യത്തെ ജപം കൊണ്ട് ഒരു മാസം ചെയ്ത പാപങ്ങൾ നീങ്ങും. അങ്ങനെ പോകുന്നു ഗായത്രി മന്ത്ര ജപത്തിൻ്റെ ഗുണഗണങ്ങൾ. മുജ്ജന്മ പാപങ്ങൾ, അപകടങ്ങൾ, അങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ്സിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. അതുകൊണ്ട് തന്നെ സുകൃതഹോമം അഥവാ ഗായത്രി ഹോമം എല്ലാ ഹോമങ്ങളിൽ വച്ച് ഏറ്റവും ശുദ്ധവും മുജ്ജന്മങ്ങളിലെ ദുഷ്കർമ്മങ്ങളെ ഇല്ലാതാക്കി ഒരു പുതിയ സുകൃതം നിറഞ്ഞ പുനർജന്മം തന്നെ നൽകുന്നു എന്ന് പറയാം. ഗായത്രി ഹോമം സാധാരണ ഒരു ഗ്രാമം, നഗരം മുതലായവയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ്. ഗായത്രി ഹോമത്തിൽ പങ്കെടുക്കുന്നത് വഴി നല്ല ആരോഗ്യം, ദീർഘായുസ്, തേജസ്, നന്മ നിറഞ്ഞ സമ്പത്ത്, ജീവിത വിജയം, നല്ല ബുദ്ധി എന്നിവ പ്രദാനം ചെയ്യപ്പെടുന്നു.
സൂര്യകിരണങ്ങൾക്ക് തുല്യമായ മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം വഴി ഗായത്രി ദേവിയുടെ അനുഗ്രഹവും സൂര്യഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കുന്നു. വേദത്തിൽ ഗായത്രി മന്ത്രത്തിന് വളരെ മഹത്തായ ഒരു സ്ഥാനം തന്നെയുണ്ട്. നമ്മുടെ ഭൂതകാലങ്ങളിലെയും വർത്തമാനകാലങ്ങളിലെയും എല്ലാ പാപങ്ങളും ദുഷ്കർമ്മങ്ങളും ഇല്ലാതാക്കി ഒരു പുതുജന്മം തന്നെ നൽകുന്നു. അതിലൂടെ സന്തോഷം നിറഞ്ഞ സമാധാനപൂർണമായ ജീവിതം ലഭിക്കുന്നു. ജീവിതത്തിൽ സർവവിധ വിജയങ്ങളും നൽകുന്നു, സർവസമ്പത്തും നൽകുന്നു. സമ്പത്ത് എന്ന് പറയുമ്പോൾ ജ്ഞാനം ഏറ്റവും വലിയ സമ്പത്താണ്. സർവതിലുമുള്ള ജ്ഞാനം, ജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന സമ്പത്ത്, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കുടുംബബന്ധം, സുഹൃത്ത് ബന്ധം, സമൂഹബന്ധം എല്ലാം വളരെ നന്മ നിറഞ്ഞതും സുദൃഢവുമാകുന്നു. സുകൃതഹോമത്തിലൂടെ ഗായത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചപ്രാണങ്ങളെയും ശുദ്ധീകരിക്കുന്ന ഹോമമാണ് സുകൃതഹോമം അഥവാ ഗായത്രി ഹോമം. പഞ്ചമുഖി എന്നാണ് ഗായത്രി ദേവി അറിയപ്പെടുന്നത്. അതായത് അഞ്ച് ഇന്ദ്രിയങ്ങളെയും അഞ്ച് ജീവശക്തികൾ അഥവാ പ്രാണങ്ങളെയും ശുദ്ധീകരിക്കുന്ന ദേവിയാണ് പഞ്ചമുഖി എന്നറിയപ്പെടുന്ന ഗായത്രി ദേവി. ദുഷ്കൃതങ്ങളെ ഇല്ലാതാക്കുന്ന ഹോമമാണ് സുകൃതഹോമം. നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ എപ്പോഴും നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുത്തൂ. അപ്പോൾ നല്ല ബുദ്ധി, നല്ല ചിന്ത ഇവ നന്നായാൽ എല്ലാം നന്നായി. അങ്ങനെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് ഗായത്രി. അങ്ങനെയുള്ള ഗായത്രി ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ഒന്നാണ് സുകൃതഹോമം. ഭൂമിയെ നിലനിർത്തുന്നത് സൂര്യനാണ്. ജീവൻ നിലനിർത്തുന്നത് സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ ഒന്നുമില്ല. അതിനാൽ നമ്മൾ നേരിൽ കാണുന്ന നമ്മുടെ ദൈവമാണ് സൂര്യൻ. സുകൃതഹോമത്തിൽ പങ്കെടുക്കുന്ന വഴി ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്നറിയാം. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള പുണ്യം നിറഞ്ഞ സത്സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. സുകൃതഹോമത്തിൽ പങ്കെടുക്കുന്നത് വഴി സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതം ലഭിക്കുന്നു. സകല നല്ല ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടുന്നു. ഹോമത്തിൽ പങ്കെടുക്കുന്നത് വഴി മുജ്ജന്മ പാപങ്ങളും വർത്തമാനകാല പാപങ്ങളും പാടെ നീക്കി എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. ഗ്രഹദോഷങ്ങളെല്ലാം മാറ്റി ജീവിതം ധന്യമാക്കുന്നു. മനോധൈര്യം, ആത്മവിശ്വാസം, വളരെയധികം സമ്പത്ത്, ദീർഘായുസ് എന്നിവയെല്ലാം ലഭിക്കുന്നു. പല ജീവിതശൈലി രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കുന്നു. കാരണം സുകൃതഹോമം വഴി ശുദ്ധീകരണമാണ് നടക്കുന്നത്. അന്തരീക്ഷ ശുദ്ധി, മനഃശുദ്ധി, ശരീരശുദ്ധി, പഞ്ചപ്രാണശുദ്ധി, പഞ്ചേന്ദ്രിയ ശുദ്ധി, മുജ്ജന്മ വർത്തമാന കാലങ്ങളിലെ ശുദ്ധി, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ശുദ്ധീകരണം സുകൃതഹോമം വഴി നടത്തപ്പെടുന്നു. അങ്ങനെ ജീവിതം ധന്യമാക്കപ്പെടുന്നു.